അപമാനിച്ചെന്ന പരാതിയിൽ െതിരെ പ്രതിഷേധം കോടതിയിലായിരുന്നു അഭിഭാഷകർ പ്രതിഷേധിച്ചത് തുറന്ന കോടതിയിൽ കോടതിയിൽ മാപ്പ് പറയണമെന്ന അഭിഭാഷകരുടെ ആവശ്യം ജസ്റ്റിസ് ജസ്റ്റിസ് എ എ ബദറുദ്ദീൻ നിഷേധിച്ചു രാവിലെ ബദറുദ്ദീന്റെ പ്രതിഷേധിച്ചത് കഴിഞ്ഞ ദിവസം കോടതിയിൽ വെച്ച് വനിതാ അഭിഭാഷകയെ അപമാനിക്കുന്ന രീതിയിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ സംസാരിച്ചെന്ന് പരാതി ഉയർന്നിരുന്നു വിഷയത്തിൽ ജസ്റ്റിസ് ബദറുദ്ദീൻ മാപ്പ് പറയണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം എന്നാൽ അഭിഭാഷക അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യം ജഡ്ജി നിരാകരിച്ചു ചേംബറിൽ വെച്ച് മാപ്പ് പറയാമെന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ അറിയിച്ചെന്നും എന്നാൽ തുറന്ന കോടതിയിൽ വെച്ച് മാപ്പ് പറയുന്നത് വരെ അദ്ദേഹത്തിന്റെ കോടതി ബഹിഷ്കരിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി ഇന്നലെ ആറേ മൂന്നില് കേസ് വെച്ചിരുന്ന സമയത്ത് അലക്സംസ്ക് അറിയാം ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണപ്പെടുകയായി അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇന്നലെ വണ്ടി കോടതിയിൽ ഹാജരായിട്ട് വക്കാലത്തിടാൻ വീണ്ടും സമയം ചോദിച്ചു ഇങ്ങനെ അഭിഭാഷകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞു എന്നാൽ ജഡ്ജി പറഞ്ഞു അങ്ങനെ ഇത് പല പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നതാണ് ഇത് ഇനി മാറ്റിത്തരാൻ പറ്റില്ല നിങ്ങൾ കേസ് ആർഗ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരോട് അത് മരണപ്പെട്ടു എന്ന വിവരത്തെക്കുറിച്ച് ശ്രദ്ധിക്കാതെ വീണ്ടും കേസ് തുടർച്ചയായിട്ട് ആർഗ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കായിരുന്നു അപ്പോൾ അവർ കോടതിയിൽ കരഞ്ഞുകൊണ്ട് അതേസമയം അഭിഭാഷക പ്രതിഷേധം തിങ്കളാഴ്ചയും ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ ജനറൽ ബോഡി യോഗത്തിന്റേതാണ് തീരുമാനം പ്രതിഷേധത്തെ തുടർന്ന് ഇടപെട്ട ചീഫ് ജസ്റ്റിസ് വിഷയം പഠിക്കാൻ സാവകാശം തേടി അസാധാരണ സംഭവ വികാസങ്ങളെ തുടർന്ന് ജസ്റ്റിസ് എ ഭദൂർ ഇന്നത്തെ സിറ്റിംഗ് ഒഴിവാക്കി ജനം കൊച്ചി